Malaikottai Vaaliban release ദിനത്തിലെ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ സമ്മിശ്ര പ്രതികരണമായിരുന്നുവെങ്കിൽ വൈകുന്നേരമായപ്പോഴേക്കും ആ അഭിപ്രായങ്ങൾ മാറിയിരുന്നു. വാലിബന്റെ അത്ഭുതങ്ങളുമായി ലിജോ ഒരുക്കിയ മായക്കാഴ്ചയായിരുന്നു പിന്നീടുള്ള ഓഡിയൻസിന് Malaikottai Vaaliban. സിനിമയുടെ ആദ്യ അവസാനം മുതലുള്ള ഫ്രെയിമുകൾ അസാധ്യമായ ദൃശ്യവിരുന്നാണ് പ്രേക്ഷകന് സമ്മാനിച്ചത്. സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം എന്തു തന്നെയായാലും Malaikottai Vaaliban ഈ ഡീഗ്രേഡിങ്ങിനോടെല്ലാം മല്ലടിച്ച് ബോക്സ് ഓഫീസിൽ മുന്നേറുകയാണ്. ആദ്യ ദിനം മാത്രം ആഗോളതലത്തിൽ 10 കോടിക്ക് മുകളിൽ വാലിബൻ കളക്ട് ചെയ്തെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ സൂചിപ്പിക്കുന്നത്. മലയാള സിനിമയിൽ ഏറ്റവും അധികം താരമൂല്യമുള്ള നടനായ Mohanlal വാലിബനായി എത്തിയപ്പോൾ ഏറ്റവും അധികം ഇൻഡസ്ട്രി ഹിറ്റുകൾ സൃഷ്ടിച്ചിട്ടുള്ള Mohanlal ഇന്റെ കരിയറിൽ ഒന്നുകൂടിയായിരിക്കും ചിത്രമെന്നായിരുന്നു പ്രതീക്ഷകൾ. കാരണം അത്രയേറെ ഹൈപ്പിലായിരുന്നു വാലിബൻ എത്തിയതും. ഒരു Mohanlal ചിത്രത്തിന് പോസിറ്റീവ് അഭിപ്രായം വന്നാൽ ബോക്സ് ഓഫീസിൽ അതുണ്ടാക്കുന്ന സ്വാധീനത്തെക്കുറിച്ച് ചലച്ചിത്ര മേഖലയ്ക്ക് മാത്രമല്ല സാധാരണ സിനിമാ പ്രേക്ഷകർക്ക് പോലും നന്നായി അറിയാം. സമീപകാലത്തിറങ്ങിയ യാതൊരു പ്രത്യേകതയുമില്ലാത്ത Mohanlal ഇന്റെ തിരിച്ചുവരവ് പോലുമല്ലാത്ത നേര് അതിനുദാഹരണമായിരുന്നു. വാലിബന് സമ്മിശ്ര അഭിപ്രായം വന്നപ്പോഴും Mohanlal ഇന്റെ താരമൂല്യം മാത്രമല്ല അവിടെ രക്ഷയ്ക്കെത്തിയത്, അതിനൊപ്പം LJP magic കൂടിയായിരുന്നു. മലയാളത്തിൽ സമീപകാലത്ത് ഏറ്റവും അധികം പ്രീ റിലീസ് ഹൈപ്പോടെ എത്തിയ Malaikottai Vaaliban സംവിധായകൻ Lijo Jose Pellissery Mohanlal ഇനെ നായകനാക്കി ആദ്യമായി ഒരുക്കുന്ന ചിത്രം എന്നത് തന്നെയാണ് ഈ സിനിമയ്ക്ക് ആദ്യമായി ഇത്ര ഹൈപ്പ് വരാൻ കാരണം. സ്ക്രീനിൽ എപ്പോഴും എന്തെങ്കിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച് പ്രേക്ഷകരെ അമ്പരപ്പിക്കാറുള്ള ലിജോയുടെ സിനിമയിൽ ടൈറ്റിൽ കഥാപാത്രമായ മല്ലന്റെ വേഷത്തിൽ Mohanlal എത്തുന്നുവെന്നത് വൻ പ്രതീക്ഷയാണ് Mohanlal ആരാധകർക്ക് പുറമെ പൊതുവെയുള്ള സിനിമാ പ്രേമികളിലും ഉണ്ടാക്കിയത്. മലയാള സിനിമാ ചരിത്രത്തിലെ തന്നെ മികച്ച ആഗോള റിലീസുമായിരുന്നു വാലിബന് ലഭിച്ചത്. എന്നാൽ ആദ്യ ഷോകൾക്കിപ്പുറം തങ്ങൾ പ്രതീക്ഷിച്ച തരത്തിലുള്ള ചിത്രമല്ല ഇതെന്ന അഭിപ്രായമാണ് സോഷ്യൽ മീഡിയയിൽ പ്രധാനമായും ഉയർന്നു വന്നത്. ചിത്രത്തിന് വേഗം കുറവാണെന്നും അണിയറക്കാർ തന്നെ റിലീസിന് മുൻപുയർത്തിയ, പ്രത്യേകിച്ച് ചിത്രത്തിന്റെ സഹസംവിധായകൻ കൂടിയായ ടിനു പാപ്പച്ചൻ ഉയർത്തിയ പ്രതീക്ഷകൾക്ക് വിരുദ്ധമാണെന്നുമൊക്കെ അഭിപ്രായം വന്നു. എന്നാൽ ഓപ്പണിംഗ് കളക്ഷനെ ഇത്തരം അഭിപ്രായങ്ങളൊന്നും ബാധിച്ചില്ല. കേരളത്തിൽ നിന്ന് 5 കോടി 85 ലക്ഷം രൂപ കളക്ട് ചെയ്ത വാലിബൻ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ ദിനം ചിത്രത്തിന് 12 കോടിയോളം കളക്ഷൻ ലഭിച്ചുവെന്നാണ് ബോക്സ് ഓഫീസ് ട്രാക്കർമാർ അറിയിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സോഷ്യൽ മീഡിയയിൽ ആദ്യ ദിനം കണ്ട നെഗറ്റീവ് അല്ലെങ്കിൽ സമ്മിശ്ര അഭിപ്രായങ്ങൾ വെള്ളിയാഴ്ചയോടെ മാറിമറിയുന്നതാണ്. ചിത്രത്തെക്കുറിച്ച് പോസിറ്റീവ് അഭിപ്രായങ്ങളായിരുന്നു പിന്നീട് കണ്ടത്. ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിലും ചിത്രത്തിന് മികച്ച പ്രതികരണം തന്നെയാണ് ലഭിക്കുന്നത്. പ്രമുഖ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് മൈ ഷോയുടെ കണക്കനുസരിച്ച് കഴിഞ്ഞ 24 മണിക്കൂറിൽ മാത്രം മലൈക്കോട്ടെ വാലിബന്റേതായി വിറ്റുപോയിരിക്കുന്നത് 41,000 ടിക്കറ്റുകളാണ്. ചിത്രത്തെ സംബന്ധിച്ച് നിർണായക ദിവസങ്ങളാണ് അവധി ദിനങ്ങളായ ഇന്നും നാളെയും. ആദ്യ വാരാന്ത്യ ദിനങ്ങളായ ശനി ഞായർ ദിവസങ്ങളിൽ വാലിബൻ എത്രത്തോളം കളക്ട് ചെയ്യും എന്നതാണ് സിനിമാ ലോകം ഉറ്റുനോക്കുന്നത്. ഇപ്പോൾ കാണുന്ന ട്രെൻഡ് പോലെ തന്നെ സമ്മിശ്ര അഭിപ്രായങ്ങളിൽ നിന്ന് പോസിറ്റീവ് അഭിപ്രായങ്ങളിലേക്ക് തന്നെയാണ് വാലിബൻ പോകുന്നതെങ്കിൽ ബോക്സ് ഓഫീസിലും വാലിബൻ ഹിറ്റടിക്കും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.